Hi, Grace of God melodies പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ തൊണ്ണൂറ്റി ആറാമത്തെ എപ്പിസോഡിലേക്ക് പ്രവേശിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഈ ഒരു വീഡിയോ കാണുന്ന ഏതൊരു വ്യക്തിക്കും ഒരു പാട്ട് ഒരു പാട്ട് കിട്ടുമ്പോൾ അതിൻ്റെ കോഡ്, അതിൻ്റെ സ്കെയില്, അതിൻ്റെ അകത്ത് വരുന്ന ഫാമിലി കോഡ്സ് ഉപയോഗിച്ച് എങ്ങനെ അതിനെ ഷിഫ്റ്റ് ചെയ്ത് വായിക്കാം എന്നൊക്കെ നമുക്ക് ഏകദേശം ഒരു രൂപം ലഭിക്കുന്നതായിരിക്കും. അപ്പം ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുന്നവർക്ക് അത്യാവശ്യം നല്ല രീതിയിൽ ഒരു പാട്ടൊക്കെ പേടിക്കാതെ വായിക്കാനായിട്ട്, അതിൻ്റെ കോഡെടുത്ത് വായിക്കാനായിട്ടുള്ള ഒരു ഇത് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ അത്രത്തോളം എഫേർട്ട് എടുത്താണ് ഞാൻ ഇടുന്നത്, ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, ഒരു മൂന്ന് പാട്ട് ഞാൻ ഇതിനകത്ത് കാണിച്ചു തരുന്നുണ്ട്. ഒരു മൂന്ന് സ്കെയിലിൽ വരുന്ന മൂന്ന് പാട്ടുകൾ ഞാൻ അതിൻ്റെ കോഡ് എങ്ങനെ ഷിഫ്റ്റ് ചെയ്യണമെന്ന് കാണിച്ചു തരുന്നുണ്ട്. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ഹൈപ്പ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ നമുക്ക് വന്നിട്ടുണ്ട്, ആ ഹൈപ്പും കൂടെ ചെയ്യുക. അപ്പോൾ അത് നമ്മുടെ വീഡിയോസിന് വലിയൊരു ബൂസ്റ്റപ്പ് നൽകുന്നതായിരിക്കും. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ആദ്യമേ ഒരു പാട്ട് നമുക്ക് എങ്ങനെ കണ്ടുപിടിക്കാം കണ്ടുപിടിക്കാന്ന് വെച്ചാൽ അതിൻ്റെ കോഡ്, അതിൻ്റെ മേജറാണോ മൈനറാണോ എന്ന് എങ്ങനെ നമുക്ക് മനസ്സിലാക്കാം, അതാണ് ആദ്യം മനസ്സിലാക്കുന്നത്. ഓക്കെ, അപ്പം ഒരു പാട്ട് ഇപ്പൊ ഞാൻ എടുക്കുന്നത് ആ നമ്മുടെ മണിച്ചേട്ടന്റെ ഫേമസ് ആയിട്ടുള്ള ഒരു നാടൻ പാട്ടുണ്ടല്ലോ, ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോൾ ചന്ദനച്ചപ്പുള്ള മീൻകാരി പെണ്ണിനെ കണ്ടേ ഞാൻ. ആ പാട്ട് ആ പാട്ട് നമുക്ക് ഏത് ഏത് ഒരു കോഡ് എടുക്കുക, ആ കോഡിൻ്റെ അകത്ത് ഏത് മേജറാണോ മൈനറാണോ അതിന് നോക്കുക, എന്നിട്ട് അതിന്റെ പെർഫെക്റ്റ് കോഡ് സ്കെയില് നമ്മൾ കണ്ടുപിടിക്കുക. അപ്പൊ ഞാനിവിടെ ഒരു ഡിക്ക് എടുക്കുന്നത്, ഡി. ഓക്കെ, ഡി. ചാലക്കുടി ചന്തയ്ക്ക് പോ ചാലക്കുടി. അപ്പം ഡി മേജർ ആയിട്ട് നമുക്ക് കിട്ടുന്നില്ല. ആ പാട്ട് ആദ്യം മേജർ ആണോ അല്ലെങ്കിൽ അതിന്റെ മൈനർ, ഡി മേജർ അല്ലെങ്കിൽ ഡി മൈനർ, ഇതിനകത്ത് ഏതെങ്കിലും ഒരു കോഡായിട്ട് ഇടുക, ഏതെങ്കിലും ഒരു പിച്ചിന്റെ മേജറോ മൈനറോ മാറ്റുക. അപ്പം മേജർ ഞെക്കുമ്പോൾ നമുക്ക് കിട്ടുന്നില്ലെങ്കിൽ മൈനർ ആക്കുക. ഓക്കെ, ചാലക്കുടി കിട്ടുന്നില്ല. അപ്പം ഓക്കെ, ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോൾ, അപ്പം മൈനർ ആ പാട്ട് സെറ്റ് ആവുന്നുണ്ട്. ഇങ്ങനെയാണ് ഒരു പാട്ടിന്റെ മേജർ സ്കെയിലാണോ മൈനർ സ്കെയിലാണോ എന്ന് കണ്ടുപിടിക്കുന്നത്. ഏതെങ്കിലും ഒരു നോട്ട്, അതായത് ഏതെങ്കിലും ഒരു പിച്ച് സെലക്ട് ചെയ്യുക. പന്ത്രണ്ട് പിച്ച് കീബോർഡിലുണ്ട്. ഏതെങ്കിലും ഒരു പിച്ച് സെലക്ട് ചെയ്യുക. ആ പിച്ചിനെ മേജറും മൈനറും നമ്മൾ ആദ്യമേ ഒന്നുകിൽ മേജറാക്കി നോക്കുക, അല്ലെങ്കിൽ മൈനറാക്കി നോക്കുക. ഇതിനകത്ത് ഏതെങ്കിലും ഒരെണ്ണത്തിൽ അത് ആ പാട്ട്, എല്ലാ പാട്ടുകളും അങ്ങനെ തന്നെയാണ്, ഏതെങ്കിലും ഒരു കോഡിൽ സെറ്റ് ആവും. ഓക്കെ, അപ്പം നമ്മൾ ആദ്യമേ നമ്മൾ മേജർ കൊടുത്തു. ഓക്കെ, കിട്ടുന്നില്ല. ചാലക്കുടി ചന്ത ഓ ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോൾ ചന്ദന ചോപ്പുള്ള മീൻകാരി പെണ്ണ്. അപ്പൊ അത് ആ മൈനറിന് യോജിക്കുന്നു. ഓക്കെ, അപ്പൊ മൈനർ ആ ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോൾ എന്നുള്ള പാട്ട് മൈനർ കോഡിൽ അത് സ്ട്രൈക്ക് ചെയ്തിരിക്കുന്നു. ഓക്കെ, അപ്പൊ ഇനി ഇത് പെർഫെക്റ്റ് പിച്ചാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചാലക്കുടി ഇത് താന്ന പിച്ചാ. നമുക്ക് ഇച്ചിരി ഹൈ പിച്ചിലേക്കാണ് ആ പാട്ടിന്റെ പവർ അനുസരിച്ച് ഹൈ പിച്ചിലേക്കാണ് ആ പാട്ട്. കാരണം മണിച്ചേട്ടന്റെ പാട്ടുകളൊക്കെ അത്യാവശ്യം നല്ല പവറിലായതുകൊണ്ട് അത് പിച്ച് കൂടുതലാണ്. മണിച്ചേട്ടന്റെ പാട്ടുകൾക്കെല്ലാം പിച്ച് കൂടുതലാണ്. അപ്പൊ നമുക്ക് ഇവിടെ നോക്കുന്നു, ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോൾ. ഓക്കെ, ഞാൻ ജി മൈനറെ കൊണ്ടേ നിർത്തിയിട്ടുണ്ട്. ഓക്കെ, ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോൾ. ഓക്കെ, ഏകദേശം നമുക്കൊരു ആ ഒരു ഹൈ പിച്ചിലേക്ക് ഇട്ടിട്ടുണ്ട്, ജി മൈനറിലേക്ക്. G minor, okay, G A sharp D, G മൈനറിലേക്ക് നമ്മൾ കൊടുക്കുന്നു. ഓക്കെ, ഇനി ഇവിടെ നിന്നുകൊണ്ടാണ് ആ പാട്ടിന്റെ ഒരു നമുക്കൊരു ഒന്ന് രണ്ട് ലൈൻ ആ കോഡ് എങ്ങനെ ചെയ്യണമെന്ന് പഠിക്കാം. അപ്പം നിങ്ങൾക്ക് ഇതിലൂടെ ആ പാട്ട് എങ്ങനെ, ഓരോ പാട്ടുകൾ എങ്ങനെ കോഡ് വായിക്കാമെന്നാണ്. അതായത് ഇത് പ്രൊഫഷണൽ ആൾക്കാർക്ക് വേണ്ടിയിട്ടല്ല, ഏറ്റവും ബിഗിനേഴ്സ് ആയിട്ടുള്ളവർക്ക് വേണ്ടിയിട്ടാണ്, കോഡ് പഠിച്ചു വരുന്ന ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ടാണ്. അല്ലാതെ പ്രൊഫഷണൽസ് അല്ല, പ്രൊഫഷണൽ ആൾക്കാർക്ക് വീഡിയോ സ്കിപ്പ് ചെയ്ത് പോകാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ആ ജി മൈനറിലേക്ക് ആ പാട്ട് നമ്മൾ ചെയ്യുകയാണ്. അതായത് ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോൾ. ഓക്കെ, അങ്ങനെ കിട്ടി നമുക്ക്. അപ്പം ഇനി ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോൾ കയറി വരുന്നു. ഓക്കെ, മീ ചന്തയ്ക്ക് പോകുമ്പോൾ ചന്ദന ചൊപ്പോൾ കയറി ഇറങ്ങി വരുന്നു. മീൻകാരി പെണ്ണിനെ കണ്ടേ ഞാൻ. പിന്നെ താന്ന് നോർമൽ ഇതിലേക്ക് മാറുന്നു. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതിന്റെ ഫാമിലി കോഡ്സ് അറിയാം. മുന്നോട്ട് ഫാമിലി കോഡ്സ്. അപ്പൊ ജി മൈനറിന്റെ മുന്നോട്ട് നമുക്ക് ഫാമിലി കോഡ്സ് എടുക്കാം, പുറകോട്ട് ഫാമിലി കോഡ്സ് എടുക്കാം. അപ്പൊ ജി മൈനറിന്റെ ഫാമിലി കോഡ്സ് ഒന്നും ഞാൻ പറഞ്ഞു തരുന്നില്ല. ഓക്കെ, നിങ്ങൾക്കത് പഠിച്ചവർക്ക് അത് കറക്റ്റായിട്ട് അറിയാം. അപ്പൊ ഫാമിലി കോഡ്സിനകത്ത് നമുക്ക് അപ്പം അപ്പം ആ പാട്ടിന്റെ ആ വരികൾക്കനുസരിച്ചുള്ള കോഡ് അവിടെ വരുന്നുണ്ടോ എന്ന് മാത്രം ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പം ഫസ്റ്റ് ചാലക്കുടി ചന്തയ്ക്ക് പോകും പോൾ എന്ന് പറയുന്നത് കയറി വരുന്നതുകൊണ്ട് അവിടെ അടുത്ത കോഡിലേക്ക് ഷിഫ്റ്റ് ചെയ്യേണ്ടതാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ അവിടെ അടുത്ത കോഡ് കണ്ടുപിടിക്കണം. ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോൾ. ഓക്കെ, അപ്പൊ പോകുമ്പോൾ A sharp B flat major or A sharp major. അപ്പോൾ ജി മൈനർ നിന്ന് എ ഷാർപ്പ് മേജറിലേക്ക് മാറുന്നു. എ ഷാർപ്പ് മേജറിലേക്ക് ഇങ്ങോട്ട് മാറാൻ നമുക്ക് എഫ് കൊടുക്കാം, പുറകിലത്തെ എഫ് കൊടുക്കാം, ഏത് വേണമെങ്കിലും കൊടുക്കാം. ബാക്കി ജി എ ഷാർപ്പ് ഡി ഇവിടെ തന്നെ നിൽപ്പുണ്ട് ജി മൈനറിന്റെ. ഓക്കെ, അപ്പോൾ ഇവിടുന്ന് ഈ ജി എ ഞെക്കി ജി എ വെച്ചിരിക്കുന്ന ഫിംഗർ എടുത്ത് എഫ് എല്ലോട്ട് ആക്കിയാൽ മതി. നമുക്ക് പെട്ടെന്ന് എ ഷാർപ്പ് മേജർ ഈസി ആയിട്ട് കിട്ടും. ഓക്കെ, അപ്പം ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോൾ, അപ്പൊ പോകുമ്പോൾ വരെ കിട്ടി. ഇനി ചന്ദന ചൊപ്പുള്ള, അപ്പൊ ചന്ദന ചൊപ്പുള്ള, അപ്പൊ അവിടെ മൈനർ ടച്ച് ആണോ മേജർ ടച്ച് ആണോ നോക്കുക. ഓക്കെ, പോകുമ്പോൾക്ക് നമുക്ക് മേജർ ടച്ച് കിട്ടി. അപ്പം ചാ ഓക്കെ ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോൾ. അടുത്തത് ഇവിടെ എ എ ഉണ്ട്, എ മൈനറിലേക്ക് ചന്ദന ചൊപ്പുള്ള. ഓക്കെ, ചാലക്കുടി ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോൾ ചന്ദന ചൊപ്പുള്ള, ചന്ദന ചൊപ്പുള്ള എന്നുള്ളത് അത് എ മൈനർ, എ മൈനറിലേക്ക് പോകുന്നു, മൈനർ ടച്ചാണ് ചന്ദന ചൊപ്പുള്ള. അടുത്തത് മീൻകാരി, മീൻകാരി എന്ന് പറയുന്നിടത്ത് നമ്മൾ അതിന്റെ പുറകോട്ട് പുറകോട്ടാണ് വരുന്നത്. ഇനി പുറകോട്ടാണ് വരുന്നത്. പുറകോട്ട് വന്നിട്ട് വീണ്ടും ആ നോർമൽ സ്കെയിലിലേക്ക് വരുന്നു. ഓക്കെ, മീൻകാരി ജി മൈനർ തന്നെ, ജി മൈനർ തന്നെ. മീൻകാരി പെണ്ണിനെ, പെണ്ണിനെ എന്ന് വരുമ്പോഴത്തേക്കും എഫ് മേജറിലേക്ക് വരുന്നു, ഒന്നുകൂടെ താന്ന് വരുന്നു. ജി മൈനർ എഫ് മേജറിലേക്ക് വരുന്നു. മീൻകാരി പെണ്ണിനെ കണ്ടേ ഞാൻ, ഞാൻ എന്ന് പറയുമ്പോൾ ജി മൈനർ വീണ്ടും ജി മൈനർ തന്നെ വരുന്നു. ഓക്കെ, അപ്പം ഇത് ഒരുമിച്ച് ഇതിൻ്റെ അകത്ത് വരുന്ന കോഡുകൾ G minor, B flat major, A minor, വീണ്ടും G minor, F major, G minor. Okay okay ഇതാണ് അതിന്റെ കോഡുകൾ. ഓക്കെ, അപ്പൊ അത് വായിക്കുമ്പോൾ ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോൾ ചന്ദന ചൊപ്പുള്ള മീൻകാരി പെണ്ണിനെ കണ്ടേ ഞാൻ, ചെമ്പല്ലി കരിമീൻ ചെമ്മീനേ പെണ്ണിന്റെ കുട്ടേല് നെയ്യുള്ള പീഡക്കേണ മീനാണേ. ഓക്കെ, ഇതാണ് ഈ പാട്ട് കണ്ടുപിടിക്കാനായിട്ടുള്ള എളുപ്പ വഴി. അതായത് അടുത്ത് പുറകിലേക്ക് മുന്നിലേക്കും ജീനെ മിഡിലാക്കിക്കൊണ്ടാണ് നമ്മളിപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്തത്. അപ്പം നമുക്ക് പുറകോട്ട് മാറ്റുമ്പോൾ അടുത്ത പാട്ട് പോകും, ചാലക്കുടി ചന്തയ്ക്ക് പോകും പോൾ, അപ്പൊ താന്ന വരുന്നത്. പക്ഷെ ആ ചാലക്കുടി ചന്തയ്ക്ക് പോകും പോൾ അത്ര അങ്ങനെയല്ല, പോകുമ്പോൾ കയറി വരുന്നോണ്ടാണ് നമ്മളവിടെ A sharp major, F major പുറകിലുണ്ട്, പക്ഷെ എ ഷാർപ്പ് മേജറിലേക്ക് കണക്ട് ചെയ്തത്. ഓക്കെ, അപ്പം ഈ ഒരു പാട്ട് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, അപ്പോൾ ഇതൊരു പാട്ട്, അതായത് ഒരു നാടൻ പാട്ട്, മണിച്ചേട്ടന്റെ നല്ല പവർഫുൾ ആയിട്ടുള്ള ഒരു നാടൻ പാട്ട്. ഈ പാട്ട് ഇങ്ങനെയാണ് നമുക്ക് എടുക്കാൻ സാധിക്കുക. ഇനി നമ്മൾ മറ്റൊരു പാട്ടിലേക്ക് പോവുകയാണ്. അതായത് നമുക്ക് അടുത്ത പാട്ടെന്ന് പറയുന്നത് സ്വയം വരചന്ദ്രികേ സ്വർണ്ണമണിമേഘമേ ഹൃദയരാഗദൂതു പറയാമോ ലാ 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 ആ പാട്ട്. ഓക്കെ, അപ്പം ആ പടത്തിന്റെ പേര് എനിക്ക് കിട്ടുന്നില്ല. മമ്മൂക്കയുടെ പടമാണ്, എനിക്ക് ആ പടത്തിന്റെ പേര് കിട്ടുന്നില്ല. നമ്മുടെ മുകേഷും മമ്മൂക്ക എല്ലാം അഭിനയിച്ച പടമാണ്, വമ്പൻ ഹിറ്റ് പടമായിരുന്നു. അപ്പോൾ നമുക്ക് ആ ആ പടത്തിന്റെ ആ പാട്ട്. ഓക്കെ, അപ്പം പാട്ട് സ്വയംവരചന്ദ്രികെ. അപ്പം നമ്മൾ നോക്കുന്നു ഏതാ, ഏതെങ്കിലും ഒരു ഇത് കൊടുക്കുന്നു. ഓക്കെ, നമ്മൾ ഒരു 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 പിച്ച് എടുക്കുന്നു, ആ പിച്ചിന്റെ മേജർ മൈനറും. ഓക്കെ, ഇ എടുക്കുന്നു. സ്വയംവരചന്ദ്രികെ ചേരുന്ന ചേരുന്നുണ്ടോ നോക്കുക. നമ്മൾ പാടുമ്പോൾ ആ കോഡുമായിട്ട് ചേരുന്നുണ്ടോ നോക്കുക. സ്വയംവരചന്ദ്രികെ സ്വർണ്ണ, ഒട്ടും യോജിക്കുന്നില്ല, ഒട്ടും യോജിക്കുന്നില്ല നമുക്ക് മനസ്സിലാകുന്നുണ്ട്. അപ്പോൾ അതിനെ നേരെ ഈ മൈനറിലേക്ക് ആക്കുക. സ്വയംവരചന്ദ്രികെ. ഓക്കെ, അപ്പൊ പെർഫെക്റ്റ് ആയിട്ട് അതിന് യോജിക്കുന്നുണ്ട്. ഓക്കെ, പിച്ച് ഞാൻ അത് ഈ മൈനർ തന്നെ ആക്കുകയാണ്. അപ്പം ഇതിന്റെ ഇനി കോഡ് നമ്മൾ ഷിഫ്റ്റ് ചെയ്യണം. ഓക്കെ, അപ്പം ഇതിന്റെ കോഡ് എന്ന് പറയുമ്പോൾ സ്വയംവരചന്ദ്രികെ. അപ്പം അവിടം വരെ ഫ്ലാറ്റ് ആയിട്ട് അതേ കോഡിലാണ് നിൽക്കുന്നത്, ഈ മൈനർ തന്നെയാണ് നിൽക്കുന്നത്. സ്വയംവരചന്ദ്രികെ. അടുത്ത് സ്വർണ്ണമണിമേ. അപ്പൊ കേറിയാണ് വരുന്നത് സ്വർണ്ണ, അങ്ങനെയല്ല. അപ്പൊ പുറത്തെ ഇതോട്ട് പോകാൻ പറ്റിയല്ല സ്വർണ്ണ. അപ്പം സ്വയംവരചന്ദ്രികെ സ്വർ, അപ്പൊ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് നമുക്ക് ഈയുടെ പുറകോട്ട് വന്നാൽ കിട്ടുന്നില്ല പിച്ച്. ഓക്കെ, അപ്പൊ പാട്ട് നിങ്ങൾ കേൾക്കുക, അതിനുശേഷം മാത്രം വായിക്കുക. ഓക്കെ, സ്വയംവരചന്ദ്രികെ. അടുത്തത് അടുത്ത കോഡിലേക്ക് മാറുക. സ്വർണ്ണമണിമേഘമേ. ഓക്കെ, അങ്ങോട്ട് ജി മേജർ സ്വർണ്ണ. അപ്പൊ ആ കോഡുമായിട്ട് ആ ലൈൻ യോജിക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ സ്വയംവരചന്ദ്രികെ സ്വർണ്ണമണിമേഘമേ. അടുത്തത് ചില ഹൈ ആണ്. അപ്പൊ അപ്പൊ ഞാൻ അവിടെ അങ്ങോട്ട് എൻ്റെ ഫിംഗർ അങ്ങോട്ട് എത്താനായിട്ട് ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ഞാൻ അത് ഇവിടെ തന്നെ വായിക്കുകയാണ്. ഓക്കെ, അപ്പം സ്വയംവരചന്ദ്രികേ. ഓക്കെ, അടുത്തത് സ്വർണ്ണമണിമേഘമേ. അടുത്ത് ഹൃദയരാഗദൂത്. അപ്പം അവിടെ ബി മൈനർ വരും, ബി മൈനർ ഹൃദയരാഗദൂത്. അപ്പം അത് ആ ഫൈവിലേക്കാണ് പോകേണ്ടത്. ഇപ്പൊ എനിക്ക് അങ്ങോട്ടൊരു എൻ്റെ സ്റ്റാൻഡ്, ഈ മൊബൈൽ സ്റ്റാൻഡ് ഇരിക്കുന്നതുകൊണ്ടാണ് ഈ ചിലയിടത്ത് നമുക്കിത് കൈ അത്ര ഓടാൻ പറ്റാത്തത്. അപ്പം അതിൻ്റെ ഒരു കുറവുണ്ട്, ക്ഷമിക്കുക. അപ്പം അപ്പം മൂന്ന് കോഡ്. ഓക്കെ, സ്വയംവരചന്ദ്രികേ സ്വർണ്ണമണിമേഘമേ.
മേഘമേ ഹൃദയരാഗദൂത്. അപ്പൊ അവിടെ ഹൃ- ഹൃദയരാഗദൂ അപ്പം അപ്പം അവിടെ ബി മൈനർ, ബി മൈനർ. പറയാമോ പറയാമോ എന്ന് പറയുമ്പോൾ A minor. Okay, A minor. Okay, അപ്പം അത്ര ഭാഗം നോക്കാം. സ്വയം വരചന്ദ്രികേ സ്വർണമണി മേഘമേ ഹൃദയരാഗദൂത് പറയാമോ. ഉം, ലാ, ലാ, ലാ. അപ്പൊ അവിടുന്ന് ജി മേജർ ലാ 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 ലാ. ഓക്കെ, ലാ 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 ലാ. അടുത്തത് ലാ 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 ലാ. അപ്പം അവിടുന്ന് നമ്മൾ ഒരു കണക്ട് കൊടുത്ത് വരുന്നു. അപ്പം G D sharp, G major, D major, E minor. അപ്പം അത് വായിക്കുമ്പോൾ അവിടെ ഒരു ചെറിയൊരു സ്പീഡിൽ വായിക്കുക. ഓക്കെ, അപ്പം സ്വയം വരചന്ദ്രികേ സ്വർണമണിമേഘമേ ഹൃദയരാഗദൂത് പറയാമോ ലാ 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 ലാ. അപ്പം ആ പിച്ച് എങ്ങനെയാണോ ആ വരിയുടെ പിച്ച് കേറിയാണോ ഇറങ്ങിയാണോ മിഡിലാണോ നിൽക്കുന്നത് നോക്കുക. അപ്പം ആദ്യമേ മിഡിൽ കോഡ് നമ്മൾ സെറ്റ് ചെയ്യുന്നുണ്ട്. അതായത് ഇ മൈനർ ആണെങ്കിൽ ഇ മൈനർ തന്നെ മിഡിൽ കോഡായിട്ട് സെറ്റ് ചെയ്തിട്ടാണ് നമ്മൾ മുന്നോട്ടും പുറകോട്ടും ആക്ച്വലി വായിച്ചു പോകുന്നത്. അപ്പം അതുകൊണ്ട് മുന്നോട്ടോ പുറകോട്ടോ ആ ലൈൻ അനുസരിച്ച് അല്ലെങ്കിൽ പാട്ട് മൊബൈൽ പ്ലേ ചെയ്തുകൊണ്ടോ എവിടെയെങ്കിലും സിസ്റ്റത്തെ പ്ലേ ചെയ്തുകൊണ്ട് മാത്രം നിങ്ങൾ ഷിഫ്റ്റ് ചെയ്യുക. ഓക്കെ, അപ്പം ഈ ഒരു തരത്തിലാണ് നമ്മൾ പാട്ടെടുക്കുന്നത്. ഓക്കെ, അപ്പം എങ്ങനെയാണ് ആ പാട്ടിന്റെ പിച്ച് ആദ്യമേ നമ്മൾ കണ്ടുപിടിക്കുന്നു. ആ പാട്ടിന്റെ മേജർ ആണോ മൈനർ സ്കെയിൽ ആണോ എന്ന് കണ്ടുപിടിക്കുന്നു. അതിനുശേഷം ഫാമിലി കോഡ്സ് ഉപയോഗിച്ച്, അതായത് ഞാൻ വേറെ എക്സ്ട്രാ കോഡ്സ് ഒന്നും ഉപയോഗിക്കുന്നില്ല. എക്സ്ട്രാ കോഡ്സ് ഉപയോഗിച്ച് നമുക്ക് വായിക്കാം. പക്ഷെ നമ്മൾ നോർമൽ കോഡ്സ് ഉപയോഗിച്ച് എളുപ്പം കോഡ് കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ നിങ്ങൾ പ്രൊഫഷണൽ രീതിയിലേക്ക് മാറും. ഇതിന് അപ്പുറം നമ്മൾ കുറച്ചും കൂടെ കോഡ്സ് ഒക്കെ എലാബറേറ്റ് ചെയ്ത് വായിക്കുമ്പോഴത്തേക്കിനും നിങ്ങൾക്ക് അതിന്റെ ടോട്ടൽ ഫീൽ കിട്ടും. അത് നിങ്ങൾ പയ്യെ അത് വായിച്ചെടുത്താൽ മതി. ഓക്കെ, ഇനി മൂന്നാമത്തെ ഒരു പാട്ട്. ഓക്കെ, മൂന്നാമത്തെ ഒരു പാട്ട് നമ്മൾ വായിക്കാൻ പോവാണ്. മൂന്നാമത്തെ ഒരു പാട്ട് നമ്മൾ എടുക്കാൻ പോകുന്നത് കറുത്ത പെണ്ണെ നിന്നെ കാണാനിട്ടൊരു നാളുണ്ടേ, വരുത്തപ്പെട്ടേ ഞാനൊരു വണ്ടായി ചമഞ്ഞേനടി.
ഓക്കെ, ഞാൻ അത്ര പാട്ടുകാരനൊന്നുമല്ല, ക്ഷമിക്കണം. എനിക്കറിയാവുന്ന രീതിയിലാണ് ഞാൻ പാടുന്നത്. പക്ഷെ അതിന്റെ കോഡ്സ് നമ്മൾ കറക്റ്റായിട്ട് നോക്കുക. ഓക്കെ, അപ്പോൾ ഈ പാട്ടിന് നമുക്ക് ഏതെങ്കിലും ഒരു പിച്ച് എടുക്കുക. ഞാൻ സി എടുക്കുന്നു. ഓക്കെ, സി എടുക്കുന്നു, സി. അപ്പം സി മേജർ എടുക്കാം, സി മൈനറും. ഓക്കെ, അതിന്റെ രണ്ട് രണ്ട് കോഡ്, അതായത് രണ്ട് മേജർ അല്ലെങ്കിൽ ഓർ മൈനർ. ഓക്കെ, സിയുടെ പിച്ചാണ്, സിയുടെ പിച്ചിന്റെ സി മൈനർ അല്ലെങ്കിൽ സി മേജർ. ഓക്കെ, അപ്പം കറുത്ത പെണ്ണെ ഇനി ഇതിലാണ് നമ്മൾ പാടി നോക്കുന്നത്. ഇതിനകത്ത് ഏതിലാണ് യോജിക്കുന്നത് നോക്കുക. ഓക്കെ, ആദ്യം സി മേജറിലേക്ക് നമുക്ക് നോക്കുന്നു. കറുത്ത പെണ്ണെ നിന്നെ കാണാഞ്ഞിട്ടൊരു നാളുണ്ടേ. അപ്പൊ ഇതിനോടാണോ യോജിക്കുന്നത് നോക്കുക. ഇതിനോട് എനിക്ക് അത്ര യോജിപ്പ് വരുന്നില്ല. കറുത്ത പെണ്ണെ നിന്നെ കാണാ, അപ്പൊ ഓക്കെ, അപ്പൊ സി മേജറിലേക്ക് വരുന്നില്ല. ഇനി എന്നെ സി മൈനറിലേക്ക് ആക്കുക. കറുത്ത പെണ്ണെ നിന്നെ കാണാഞ്ഞിട്ടൊരു നാളുണ്ടേ, കറുത്ത പെട്ടെ. അപ്പം സി മൈനർ ആണ്. ഓക്കെ, സി മൈനർ ആണെന്ന് നമുക്ക് മനസ്സിലായി. ഓക്കെ, മേജറിനെക്കാളും യോജിക്കുന്ന മൈനർ ആണ്. അപ്പം ആ പാട്ട് സി മൈനറിലാണ്. ഓക്കെ, സി മൈനറിൽ കിടക്കുന്ന ആ പാട്ടിനെ നമ്മൾ കോഡ്സ് എങ്ങനെ, അപ്പൊ സി മൈനറൊക്കെ അതിന്റെ മിഡിൽ കോഡ് കറുത്ത പെണ്ണെ കറുത്ത, കണ്ടോ, കറുത്ത പെണ്ണെ പറയുമ്പോ ആ ഇടുമ്പോ തന്നെ നമുക്ക് ആ പാട്ടിന്റെ ഫീല് കിട്ടും. ഓക്കെ, അപ്പം അതിന്റെ സി മൈനറായിട്ട് അതിന്റെ മിഡിൽ നമ്മൾ കണ്ടെത്തി കറുത്ത പെണ്ണെ. ഓക്കെ, അപ്പം അപ്പം ഇനി ഈ ഇതിൽ നിന്നുകൊണ്ടാണ് നമ്മൾ ഇനി നോക്കേണ്ടത്. നിങ്ങൾ ഒരു പാട്ട് കേട്ട് നിങ്ങൾ മാറി മാറി ചെയ്തെങ്കിൽ മാത്രം, എൻ്റെ വീഡിയോ കണ്ടുകൊണ്ട് മാത്രം നിങ്ങളിത് സെറ്റാവുകയില്ല. നിങ്ങൾ ഏതെങ്കിലും പാട്ടൊക്കെ കേട്ട് ഇങ്ങനെ കോഡ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി നോക്കണം. മാറി നോക്കുമ്പോൾ ഉറപ്പായിട്ടും തീർച്ചയായിട്ടും നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾക്ക് കിട്ടിക്കഴിയുമ്പോൾ എനിക്ക് കമന്റ് ഇടുക, ഞാൻ ഇന്ന പാട്ട് ചെയ്തു, അല്ലെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറൊക്കെ ഇതിനകത്ത് വരുന്നുണ്ട്. നിങ്ങൾക്ക് ആ കറക്റ്റ് എൻ്റെ വീഡിയോസിലൊക്കെ എൻ്റെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വാട്സപ്പിൽ അയക്കാം. എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാനുള്ള ഹെൽപ്പ് ഞാൻ മാക്സിമം ചെയ്തു തരും. അപ്പം അതുകൊണ്ട് നിങ്ങൾ അയക്കുക, നിങ്ങൾ കണ്ടുപിടിച്ച ശേഷം അത് അയച്ചു തരിക, ഞാനത് നോക്കാം. ഓക്കെ, അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്തെങ്കിൽ മാത്രമേ നമുക്കിത് പഠിക്കുള്ളൂ. അല്ലാതെ ഞാൻ കോഡ് ചെയ്യുന്നവരെയൊന്നും ഞാൻ ഇതുവരെ യൂട്യൂബിലൊന്നും കാണുന്നില്ല, അറിയാവുന്നവരാരും ചെയ്യത്തുമില്ല. അപ്പൊ എൻ്റെ ഒരു റിക്വസ്റ്റ് എന്ന് പറയുന്നത് പ്രൊഫഷണൽ ആയിട്ടുള്ളവർ ഈ ഇതുപോലത്തെ സിനിമ പാട്ടുകളും അത്യാവശ്യം പാട്ടുകളൊക്കെ കോഡ് ചെയ്ത് കൊടുക്കുക. ചിലപ്പോൾ ഞാൻ വിമർശനം ഉണ്ടാവും ഞാൻ ചെയ്യുന്നത് തെറ്റാണെന്ന്, പക്ഷെ നിങ്ങളത് ചെയ്തു കൊടുക്കണം. നമ്മൾ ചെയ്തു കൊടുത്തെങ്കിൽ മാത്രമേ വരുന്ന വ്യക്തികൾക്ക് അതിൻ്റെ ഒരു ഐഡിയ മനസ്സിലാവുള്ളൂ. അപ്പം ചെയ്തു കൊടുക്കുക. ഓക്കെ, അപ്പം ഈ പാട്ടിന്റെ നമുക്ക് കോഡ്സ് എങ്ങനെയാ വരുന്നത് നോക്കാം. ഓക്കെ, ഫസ്റ്റ് കറുത്ത പെണ്ണെ നിന്നെ കാ, ഓക്കെ, കറുത്ത പെണ്ണെ നിന്നെ, അവിടെ വരെ സി മൈനർ. ഓക്കെ, കറുത്ത പെണ്ണെ നിന്നെ കാണാൻ, അപ്പം ഡി ഷാർപ്പ് മേജറിലേക്ക് കയറുന്നു. കാണാൻ, അപ്പം ആ കാണാൻ ആ ഒരു വരിയുടെ ഒരു ഫീല് ആ കോഡിനുണ്ട് അവിടെ, അതുകൊണ്ടാണ് അങ്ങോട്ട് കയറിയത്. ഓക്കെ, കറുത്ത പെണ്ണെ നിന്നെ കാണാൻ, കണ്ടോ, ആ പാടുമ്പോ തന്നെ നമുക്ക് ആ കോഡ് അതിലോട്ട് യോജിക്കുകയാണ്. അപ്പം അതുകൊണ്ടാണ് നമ്മൾ സെലക്ട് ചെയ്യുന്നത്. ഓക്കെ, കറുത്ത പെണ്ണെ നിന്നെ കാണാഞ്ഞിട്ടൊരു നാളുണ്ടേ.
ഓക്കെ, അപ്പം A sharp major C minor. Okay, അപ്പൊ കറുത്ത പെണ്ണെ നിന്നെ കറുത്ത പെണ്ണെ നിന്നെ കാണാഞ്ഞിട്ടൊരു നാളുണ്ടേ. അപ്പം C minor, E flat major അല്ലെങ്കിൽ D sharp major, B flat major അല്ലെങ്കിൽ A sharp major, C minor. Okay, അപ്പം കറുത്ത പെണ്ണെ നിന്നെ കാണാഞ്ഞിട്ടൊരു നാളുണ്ടേ. അടുത്തത് വരുത്തപ്പെട്ടെ ഞാനൊരു വണ്ടായി ചമഞ്ഞേനടി. അപ്പം വരുത്തപ്പെട്ടെ, അപ്പൊ ആ വരുത്തപ്പെട്ടെ ആ ഭാഗം സി മൈനർ തന്നെ. ഓക്കെ, വരുത്തപ്പെട്ടെ ഞാനൊരു വണ്ടായി ചമഞ്ഞേനടി. അപ്പൊ ഇവിടെ നമുക്ക് കുറച്ച് താന്നാണ് വരുന്നത്. അപ്പം ജി മൈനറിലേക്ക് വരുന്നു. വരുത്തപ്പെട്ടെ ഞാനൊരു വണ്ടായി ചമഞ്ഞേനടി. അപ്പം G minor, A sharp major, C minor. Okay, അപ്പം C minor, G minor, A sharp major, C minor. വരുത്തപ്പെട്ടെ ഞാനൊരു ഞാനൊരു വണ്ടായി ചമഞ്ഞേനടി, വരുത്തപ്പെട്ടെ ഞാനൊരു വണ്ടായി ചമഞ്ഞേനടി. ഓക്കെ, അപ്പം അത് വായിക്കുമ്പോൾ ആദ്യത്തെ വായിക്കാം. കറുത്ത പെണ്ണെ നിന്നെ കാണാഞ്ഞിട്ടൊരു നാളുണ്ടേ, വരുത്തപ്പെട്ടെ ഞാനൊരു വണ്ടായി ചമഞ്ഞേനടി. ഓക്കെ, ഇനി കൊതിച്ചു തുള്ളും മനസ്സിനുള്ളിൽ നിന്നെ നനത്തനാൻ കൊതിപ്പുണ്ടേ. ഓക്കെ, അപ്പൊ അടുത്തത് അപ്പൊ കൊതിച്ചു തുള്ളും. അപ്പൊ അവിടുന്ന് അല്ല ഒരു കേറിയാണ് നിൽക്കുന്നത്, സി സിക്കല്ല നിൽക്കുന്നത്, സി മൈനർ അല്ല കേറിയാണ് നിൽക്കുന്നത്. അപ്പം അടുത്ത കോഡിലേക്ക് മാറുന്നു. Okay, D sharp major. കൊതിച്ചു തുള്ളും, കണ്ടോ, കൊതിച്ചു തുള്ളും. അപ്പം അവിടെ കേറി നിൽക്കുന്നുണ്ട് ഡി ഷാർപ്പ് മേജർ. ഓക്കെ, കൊതിച്ചു തുള്ളും മനസ്സിൽ. ഓക്കെ, മനസ്സിൽ. ഓക്കെ, കൊതിച്ചു തുള്ളും മനസ്സിൽ. അപ്പം അവിടെ F minor, D sharp major എന്ന് നേരെ ട്രാൻസിറ്റ് ചെയ്ത് F minor. Okay, D sharp major എന്ന് എഫ് മൈനറിലേക്ക് പോകുന്നു. ഓക്കെ, കൊതിച്ചു തുള്ളും മനസ്സിനുള്ളിൽ നുള്ളിൽ. അപ്പൊ അവിടെ D sharp G sharp major. Okay, അപ്പൊ കൊതിച്ചു തുള്ളും മനസ്സിനുള്ളിൽ. ഓക്കെ, കൊതി ഓക്കെ കൊതിച്ചു തുള്ളും മനസ്സിനുള്ളിൽ ലിൽ നിന്നെ. അടുത്ത G minor. Okay, G minor. ല ല ല ല ല ല ല ല ല ഓക്കെ, പിന്നെ F minor C minor. Okay, അപ്പം കൊതിച്ചു തുള്ളും ഡി ഷാർപ്പ് മേജർ മനസ്സിൻ എഫ് മൈനർ ഉള്ളിൽ G sharp major G minor നിനച്ചിരിപ്പുണ്ടേ നിനച്ചിരിപ്പുണ്ടേ. അപ്പൊ F minor C minor. Okay, അപ്പം F minor C minor. Okay, അപ്പൊ ഈ രണ്ടാമത്തെ ഭാഗം, അതായത് കൊതിച്ചിട്ടുള്ളും മനസ്സിനുള്ളിൽ നിന്നെ കൊതിച്ചിരിപ്പുണ്ട്. അപ്പം D sharp major F minor G sharp major G minor F minor C minor. Okay, അപ്പം കൊതിച്ചു തുള്ളും മനസ്സിനുള്ളിൽ നിന്നെ ഞാൻ കൊതിച്ചിരിപ്പുണ്ടേ. ഓക്കെ, അപ്പം ഇത്ര ഫുള്ളൊന്ന് വായിച്ചേൽപ്പിക്കാം. കറുത്ത പെണ്ണെ നിന്നെ കാണാഞ്ഞിട്ടൊരു നാളുണ്ടേ, വരുത്തപ്പെട്ട് ഞാനൊരു വണ്ടായി ചമഞ്ഞേനടി, കൊതിച്ചു തുള്ളും മനസ്സിനുള്ളിൽ നിന്നെ കൊതിച്ചു നിൽക്കാൻ ഞാൻ കാത്തു നിൽപ്പുണ്ടേ. ഓക്കെ, ഇങ്ങനെയാണ്. അപ്പൊ ആ പാട്ടിന്റെ വരികളോട് യോജിക്കുന്നുണ്ടോ? ഒന്നിന് ചിലപ്പോൾ രണ്ടോ മൂന്നോ കോഡ് മതി, ചിലപ്പോൾ രണ്ട് കോഡ് മതി, ചിലപ്പോൾ ധാരാളം കോഡ് കൊടുക്കേണ്ടി വരും. എത്രത്തോളം ഭംഗിയാക്കാൻ പറ്റുമോ അത്രത്തോളം കോഡ് കൊടുത്ത് തന്നെ നിങ്ങൾ വായിക്കുക. നിങ്ങളത് പാടി വായിച്ച് നോക്കുമ്പോൾ ആ കോഡ് വായിക്കുമ്പോൾ കറക്റ്റായിട്ട് യോജിക്കും. ഇത് നമ്മുടെ ഒരു ഇപ്പോൾ ഒരു ഒരു പാർട്ടായിട്ട് പാർട്ടായിട്ട് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുക കോഡ് എങ്ങനെ എടുക്കാമെന്ന്. ഇതിൽ ഇത് ഇങ്ങനെ കുറെ ക്ലാസ് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഈസി ആയിട്ട് കോഡ് എടുക്കാൻ സാധിക്കും. പക്ഷെ സ്കിപ്പ് ചെയ്യാതെ വൃത്തിയായിട്ട് കണ്ട് വിമർശനങ്ങളൊക്കെ ചെയ്തോളൂ, അതൊന്നും വിഷയമില്ല, നമ്മളൊന്നും ബാധിക്കുന്ന കേസേ അല്ല. അപ്പം മനസ്സിലാക്കി മാത്രം വായിച്ച് പഠിക്കുക. ചിലപ്പോൾ ഞാൻ വായിക്കുന്നത് തെറ്റ് വരും, കാരണം വെച്ചാൽ എൻ്റെ അവസ്ഥ ഏതാണ്, കാഴ്ചക്കുറവുണ്ട്, എല്ലാം ഉണ്ട്. ആ പരിമിതിയിൽ നിന്നുകൊണ്ടാണ് ഞാൻ നിങ്ങളെ പഠിപ്പിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വളരെയധികം എന്താ നല്ല രീതിയിൽ കോഡ്സ് എടുത്ത് ഒരു പാട്ടിനെ ഫില്ലപ്പ് ചെയ്ത് വായിക്കാൻ സാധിക്കും. ഈ റിതം ഉപയോഗിച്ചാണെങ്കിൽ അതിനകത്ത് കോഡ് സ്കെയിലിൽ കോഡ് ഷിഫ്റ്റ് ചെയ്തുകൊണ്ട് പാടുന്നവർക്ക് നല്ലതായിട്ടൊരു ഇത് കൊടുത്തുകൊണ്ട് നിങ്ങൾക്ക് വായിക്കാനായിട്ട് വളരെയധികം സഹായിക്കും. പക്ഷെ നിങ്ങളത് പ്രാക്ടീസ് ചെയ്യുക, നിങ്ങൾ പാട്ടുകൾ എടുത്തെടുത്തെടുത്ത് പ്രാക്ടീസ് ചെയ്യുക, എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഈ പാട്ടുകളുടെ ഒരു ഇത് കിട്ടുകയുള്ളൂ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോയ്ക്ക് നിങ്ങൾക്ക് എന്തെങ്കിലും നിർദ്ദേശങ്ങളോ അഭിപ്രായങ്ങളൊക്കെ പറയാനുണ്ടെങ്കിൽ കമന്റിലൂടെ അറിയിക്കുക. നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കുകൾ നൽകി നമ്മുടെ വീഡിയോസിനൊക്കെ സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ വീഡിയോസൊക്കെ മാക്സിമം നിങ്ങളുടെ ഫാമിലി ഫ്രണ്ട്സ് അങ്ങോട്ട് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുകയാണെങ്കിൽ നമ്മൾ വീഡിയോ ഇടുമ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയും നിങ്ങൾ ക്ലാസ്സുകൾ ആരംഭിക്കുകയും ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ക്ലാസ്സിൽ പുതിയൊരു വീഡിയോ ഇട്ട് കാണാം. Thank you.